എടുത്ത് തന്നെ കടുവയെ വെടിവെച്ച് കൊല്ലാൻ തന്നെയാണ് തീരുമാനം. അത് നടപ്പിലാക്കാൻ വേണ്ടി അരുൺ സക്കറിയയുടെ ടീം ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരിപ്പോ ഇവിടെ അടുത്തൊരു സ്ഥലത്ത് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കടുവയുടെ സാന്നിധ്യം ഉറപ്പായിട്ടുണ്ട്. അപ്പൊ അതിനെ വെടിവെച്ച് കൊല്ലുന്ന സംവിധാനമായിട്ട് അവിടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് ഇവിടെ കുട്ടികളെ, ഇവിടെ പഠിക്കുന്ന കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുന്ന.
കടുവയെ വെടിവെച്ചു കൊല്ലുകയാണോ എന്ന കാര്യത്തിൽ അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നൽകുന്ന വിവരം ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ആ കടുവയുടെ സാന്നിധ്യം അറിയിച്ച മേഖലയിൽ തമ്പ് അടിച്ചിട്ടുണ്ട്. അവിടെ കടുവയെ നേരിൽ കാണുന്ന സന്ദർഭത്തിൽ വെടിവെച്ച് കൊല്ലാൻ തന്നെയാണ് തീരുമാനമെന്നാണ്. കൂട്ടിൽ കിട്ടുകയാണെങ്കിൽ അത് കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റും. വനത്തിൽ നിന്ന് 20 മീറ്റർ പരിധിയിൽ കാട് വെട്ടണം എന്ന ആവശ്യം നാട്ടുകാർക്കുണ്ടായിരുന്നു. അത് ഫോറസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നതാണ്. ആ ജോലികൾ പുനരാരംഭിക്കുമെന്ന ഉറപ്പ് നൽകുന്നു. ഫെൻസിങ്ങിന് ടെൻഡർ വിളിച്ചിട്ടുണ്ട്. സിംഗിൾ ലൈൻ ഫെൻസിംഗ് ആണുള്ളത്. അതുവഴിയാണ് കടുവ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഫെൻസിംഗ് കൂടുതൽ ശക്തമാക്കാൻ വേണ്ടിയുള്ള ടെൻഡർ വിളിച്ചിട്ടുണ്ട്. പോലീസും ഫോറസ്റ്റും അവരുടെ സംയുക്ത പരിശോധന രാവും പകലും ഉണ്ടാകും ഈ മേഖലയിൽ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നു ADM കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ. മറ്റൊന്ന്, ഈ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാകാലമാണ്, അവർക്ക് സ്കൂളുകളിലേക്ക് പോകാൻ വേണ്ടി വാഹനങ്ങൾ, പ്രത്യേകം വാഹനങ്ങൾ വേണമെന്നുള്ളതാണ്. അക്കാര്യം തിങ്കളാഴ്ച മുതൽ ആ കാര്യം നടപ്പാക്കി തുടങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നഷ്ടപരിഹാരം, ഈ മരിച്ച രാധയുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം നൽകുന്ന കാര്യമാണ്. ആ കാര്യം ബുധനാഴ്ചയോടുകൂടി ബാക്കി തുക നഷ്ടപരിഹാരം നൽകും. ഒരാൾക്ക് ജോലി നൽകുന്ന കാര്യം അത് ഫെബ്രുവരി 1-ാം തീയതി താൽക്കാലിക നിയമനം നൽകും. അതിനുശേഷം സർക്കാർ നിയമ നടപടിക്രമങ്ങളനുസരിച്ച് സ്ഥിരം ജോലി നൽകും എന്ന് അറിയിച്ചിരിക്കുന്നു. ആറാമത്തെ കാര്യം, മറ്റൊരു കാര്യമുള്ളത് ഈ പ്രിയദർശിനി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു യോഗം വിളിച്ച് ഈ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ 10 പേരടങ്ങുന്ന സംഘം 8 ടീമുകളായി തിരിച്ചിട്ടുള്ള നിരീക്ഷണ സംവിധാനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അരുൺ സക്കറിയയുടെ തോക്കിൻ കുഴലിൽ ആ കടുവ, ആ നരഭോജി കടുവ വീഴും എന്നുള്ളതാണ് ഇപ്പോൾ അവിടുത്തെ നാട്ടുകാർക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പ്. അതല്ല കൂട്ടിൽ ആണ് കിട്ടുന്നതെങ്കിൽ ഈ കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമുക്കൊരു ചെറിയ ഇടവേള എടുക്കാം. നമുക്ക് വളരെ വേഗം തിരികെ വരാം. വയനാട്ടിലെ സ്ഥിതി അതിസങ്കീർണമാണ്. ജനവാസ മേഖലയിൽ നരഭോജി കടുവയുടെ സാന്നിധ്യം മനസ്സിലാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങൾ നിൽക്കുന്നു. നാട്ടുകാർ പിന്തുണയുമായി ഒപ്പമുണ്ട്.